എല്ലാവർക്കും നമസ്കാരം. ക്രിസ്തുവിൻ്റെ ഭടന്മാരാണ് ഓരോ വിശ്വാസിയും. അലക്സാണ്ട്രിയയിലെ അത്തനേഷ്യസ് പിതാവ് പറയുന്ന പോലെ ഈ ലോകത്ത് ഒരു വിശ്വാസിക്ക് പോരാട്ടമുണ്ട്. അത് അന്ധകാരത്തിൻ്റെ അഥവാ തിന്മകളുടെ ശക്തികളോടാണ്. തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഒരു ക്രിസ്തു ഭടൻ ബലം കണ്ടെത്തേണ്ടത് കർത്താവിലാണ്. അതുകൊണ്ടാണ് എഫേസ്യ ലേഖനം ആറാം അധ്യായം പത്താം വാക്യത്തിൽ പറയുന്നു, കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിനെന്ന്. ദൈവത്തിൻ്റെ സർവായുധ വർഗം ധരിച്ചുകൊണ്ട് വേണം പിശാചിൻ്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പാൻ. കാലാനുസൃതമായും സാഹചര്യാനുസൃതമായും ഈ പോരാട്ടത്തിൽ പിശാച് തൻ്റെ തന്ത്രങ്ങൾ വ്യത്യസ്തമായി മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനെ നേരിടണമെങ്കിൽ ദൈവത്തിൻ്റെ സർവായുധ വർഗം നാം ധരിക്കണം. എന്താണ് ദൈവത്തിൻ്റെ സർവായുധ വർഗം? എഫേസ്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങളിൽ അത് വളരെ വ്യക്തമാക്കുന്നുണ്ട്. നിങ്ങളുടെ ആരയ്ക്ക് സത്യം കെട്ടണം. Integrity protecting against deception. സത്യത്തെ തോൽപ്പിക്കാൻ ഒരു ദുഷ്ടശക്തിക്കും കഴിയില്ല. ഭാരതത്തിന്റെ ആപ്തവാക്യം തന്നെ സത്യമേവ ജയതേ എന്നാണ്. നീതി എന്ന കവചം ധരിക്കണം. അനീതി ചെയ്യുന്നവന് ഒരിടത്തും നിവർന്നു നിൽക്കാൻ കഴിയുകയില്ല. സമാധാന സുവിശേഷത്തിനായിട്ടുള്ള ഒരുക്കം കാലിന് ചെരുപ്പാകണം. നമ്മളുടെ ജോലി എന്താണെന്നോ നമ്മൾ എവിടെയാണെന്നോ എങ്ങനെയാണോ എന്നതിനേക്കാൾ മഹത്തായ സുവിശേഷം ആയിരിക്കുന്ന ഇടങ്ങളിൽ പകരുവാൻ നമുക്ക് സാധിക്കണം. നാം നമ്മോട് തന്നെ ഒന്ന് ചോദിച്ചേ, ഞാൻ ഇത്ര കാലം ജീവിച്ചു, എൻ്റെ കർത്താവിൻ്റെ സുവിശേഷം ആരോടെങ്കിലും ഒരാളോട് സധൈര്യം പ്രഘോഷിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? സുവിശേഷം പറച്ചിൽ മാത്രമല്ല, നമ്മൾ ഏത് മേഖലയിലായാലും പ്രവൃത്തി കൊണ്ട് ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കാനും കഴിയണം. ദുഷ്ടൻ പ്രലോഭനത്തിൻ്റെ തീയമ്പുകൾ നമുക്ക് നേരെ നിരന്തരം വർഷിച്ചുകൊണ്ടിരിക്കുക. അതിനെ അതിജീവിക്കണമെങ്കിൽ വിശ്വാസമെന്ന പരിച നാം ധരിക്കണം. വിശ്വാസത്തിൽ നാം ബലഹീനരാകുമ്പോൾ പ്രലോഭനങ്ങളിൽ തളർന്നു പോകും. രക്ഷയെന്ന ശിരസ്ത്രം നാം ധരിക്കണം. ആത്മാവിൻ്റെ വാൾ.
അത് പ്രതിരോധത്തിന് വേണ്ടിയാണ്. പ്രാർത്ഥനയിൽ സ്ഥിരതയുണ്ടാകണം. നമുക്ക് സമയമുള്ളപ്പോഴും സൗകര്യമുള്ളപ്പോഴും തോന്നുമ്പോഴും മാത്രമല്ല പ്രാർത്ഥിക്കേണ്ടത്. പ്രാർത്ഥന നമുക്ക് ആത്മീയ ജാഗ്രത സമ്മാനിക്കുന്നു. ഇരുട്ടേറുന്ന ലോകത്ത് നാമും നമ്മുടെ തലമുറകളും തകർന്നു പോകാതിരിക്കാൻ, തളർന്നു പോകാതിരിക്കാൻ നന്മയുടെ പക്ഷത്ത് ദൈവത്തിൻ്റെ സർവായുധവർഗം ധരിച്ചുകൊണ്ട് വേണം ജീവിക്കാൻ. കർത്താവിൽ സമർപ്പിതരാകാൻ നമുക്ക് കഴിയട്ടെ. എഫേസ്യർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം ആറാം വാക്യം, മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരെ പോലെ ദൃഷ്ടിസേവയാലല്ല, ക്രിസ്തുവിൻ്റെ ദാസന്മാരെ പോലെ ദൈവേഷ്ടം മനസ്സോടെ ചെയ്തും മനുഷ്യരെ അല്ല കർത്താവിനെ തന്നെ പ്രീതിയോടെ സേവിച്ചും കൊണ്ട് അനുസരിപ്പിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ലോകത്ത് ഞങ്ങൾ പോരാട്ടത്തിൻ്റെ നടുവിലാണ്. കർത്താവിൽ പുതിയ സൃഷ്ടികളായി ഞങ്ങൾ ജീവിക്കുമ്പോൾ ഞങ്ങളെ തകർക്കുവാനും തളർത്തുവാനും പിശാച് പ്രലോഭനത്താൽ ഞങ്ങളെ വളയുന്നു. പ്രസ്തുത നിമിഷം ഞങ്ങൾ താളടിയായി പോകാതിരിപ്പാൻ കർത്താവെ, അങ്ങയുടെ സർവായുധ വർഗം ധരിച്ച് പ്രാർത്ഥനയിൽ ഉറ്റിരുന്ന് ജാഗ്രതയോടെ ജീവിപ്പാൻ സഹായിക്കണമേ. കർത്താവിന് ഇഷ്ടമുള്ളൊരു ജീവിതം നയിപ്പാൻ തക്കവണ്ണം അവിടുന്ന് ഞങ്ങളെ ഒരുക്കണമേ. ദൈവിക വെളിച്ചം ഞങ്ങൾക്ക് പകരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.